ആരെങ്കിലും സൗഹൃദത്തിന് വേണ്ടി കിട്ടിയ ഗവൺമെന്റ് ജോലി കളയുവോ? അങ്ങനെ കളഞ്ഞ രണ്ടുപേര് കണ്ണൂര് കണ്ണവത്തുണ്ട്. ഇവർ ഒന്നാം ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ചു. ഒന്നിച്ച് പഠിച്ചപ്പോ തുടങ്ങിയ സൗഹൃദമാണ്. ഇപ്പൊ 60 വർഷം അല്ലേ?
60, 65 വർഷം.
ഓ, 66 വർഷം.
ഈ നല്ല സൗഹൃദം എന്ന് പറയുന്നത് പ്രഭാതം പോലെ മനോഹരമായിരിക്കും. അതാണ് നല്ല സൗഹൃദത്തിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ധനം സമ്പാദിച്ചാലും അല്ലെങ്കിൽ സ്വത്തുകൾ സമ്പാദിച്ചാലും അതിനൊരു നാശമുണ്ട്. എന്നാൽ നല്ല സൗഹൃദം ഒരിക്കലും നശിക്കുന്നില്ല, മരിക്കുന്നവരെ. ഫാദറിനോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, യൂസഫ് എവിടെയെന്ന്. ഫാദർ കച്ചവടം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഫാദർ പറഞ്ഞു, ഇതെന്താ എന്നോട് ചോദിക്കുന്നത്, അതാ പാലക്കണ്ടി വിജയനോട് ചോദിക്കുന്നു. അറിയണം, യഥാർത്ഥം അറിയണമെങ്കിൽ
അവൻ അതെ തന്നെ യൂസഫിനെ കാണാൻ പാലക്കണ്ടി വിജയനോട് ചോദിക്കണം.
പാലക്കണ്ടി വിജയനോട് ചോദിക്കും, എന്നോട് ചോദിക്കട്ടെ, ഫാദറാ പറയാം.
പാലക്കണ്ടി വിജയൻ എവിടെയെന്ന് യൂസഫിനോട് ചോദിക്കണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഇവരെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചോദിക്കാം. നിങ്ങൾ തന്നെ പറ, എങ്ങനെയാ നിങ്ങളുടെ കഥകൾ? നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പോയി ചേർത്ത് ഇവിടെ എവിടെയായിരുന്നു ഒന്നാം ക്ലാസ്?
ഞങ്ങൾ ഒന്നാം ക്ലാസ് കണ്ണവ UP school എന്ന് പറയും, ഇവിടെ അടുത്ത് തന്നെ, ഇവിടെ കാണാതെ ആ സ്കൂളിലാണ് പഠിച്ചത് ഒന്നാം ക്ലാസ് തൊട്ടേ.
ആ ആ ആ ആ
ഞങ്ങളൊന്ന് അവിടെ ക്ലാസ്സിൽ നിന്ന് കളിച്ച് നടന്ന് വളർന്നതാണ്.
ആ ആ
ഏഴാം ക്ലാസ് വരെ അവിടെ പഠിച്ചു. അതിനുശേഷം ഞങ്ങൾ അടുത്ത ഹൈസ്കൂൾ ക്ലാസ്സിലേക്ക് ചിറ്റാരിപ്പറമ്പ് ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക് ചേർന്നു.
ആ
അവിടെ ഞങ്ങൾ ഫസ്റ്റ് ബാച്ചാണ്, അതായത് എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലേക്കുള്ള ഫസ്റ്റ് ബാച്ച് പുതിയ സ്കൂളിൽ.
ഓ, പുതിയ സ്കൂള്.
അങ്ങനെ അവിടുന്ന് കോഴ്സ് പൂർത്തിയാക്കിയതിന് ശേഷം നിർമ്മലഗിരി കോളേജിൽ ചേർന്നു. അവിടെയും ഞങ്ങൾ ഒന്നിച്ചായിരുന്നു.
വിജയമാഷ് കണ്ണും കാലും കാണിക്കരുത്. നിങ്ങൾ വഴക്കുണ്ടാക്കിയിട്ടില്ലേ?
വഴക്ക് ഉണ്ടാക്കി അങ്ങനെ ഓർമ്മയൊന്നുമില്ല. അത് പിന്നെ ചെറുപ്പത്തിൽ ബാലചാബല്യങ്ങൾ അങ്ങനെയെങ്കിലും ഉണ്ടെങ്കിലേ ഉണ്ടാവും, അല്ലാതെ മനസ്സിൽ തട്ടുന്ന വിധത്തിലുള്ള ഒരു വഴക്കുണ്ടാക്കിയിട്ടില്ല, ഇതുവരെ ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല.
ആ, ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഉണ്ടാക്കാതിരിക്കട്ടെ.
ഞങ്ങൾ സൗഹൃദത്തിന്റെ വിജയം തന്നെ അതാണ്.
അത് തന്നെ.
കാരണം രണ്ടുപേരും ഒരേ രീതിയിൽ ചിന്തിക്കുകയും ഒരേ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടാണ്.
നമ്മൾ ഒരു കാര്യത്തിലും കടുംപിടുത്തം പിടിക്കാറില്ല. എന്തെങ്കിലും അഭിപ്രായം, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളെ ചെറുപ്പക്കാരാകുമ്പോൾ സിനിമക്ക് പോകണമെങ്കിൽ, എനിക്കൊരു സിനിമക്ക് പോകണം ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സിനിമ, അപ്പം സിനിമക്ക് പോകാൻ യൂസഫ് എന്ന് പറയുമ്പോൾ, അപ്പം യൂസഫ് പറയും, അതെനിക്ക് ഇഷ്ടമല്ല, അപ്പോൾ അത് സുഖമില്ല അതിൽ. അപ്പം ഞാൻ ഒരിക്കൽ കൂടെ എന്നാ പോവാ, മാഷോരും വേണ്ട, എന്നാൽ പിന്നെ വേണ്ട, കഴിഞ്ഞു, അത് ക്ലോസ്, ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു അങ്ങനെ. അപ്പോൾ ഒരു കടുംപിടുത്തം ഒന്നിലും ഉണ്ടാകാറില്ല. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറില്ല. നിർമ്മൽ കോളേജിൽ നിന്ന് BSc maths കഴിഞ്ഞു.
ആ,
മാത്സ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഞങ്ങളിങ്ങനെ നിൽക്കും. ഞങ്ങൾക്ക് മാഷന്മാരാണ് അധ്യാപകരാണെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പൊ ഞങ്ങൾ അന്വേഷിച്ച് നോക്കും, മൈസൂര് രാമകൃഷ്ണ മിഷൻ നടത്തുന്ന ഒരു കോളേജുണ്ട്, സ്വാമിമാർ നടത്തുന്നത്.
കണക്കിന്റെ
ആലോചിക്കണ, സ്വാമിമാർ നടത്തുന്ന കോളേജ്.
ആ, മനസ്സിലായി.
അപ്പൊ ഞാൻ പോയി നോക്കും, നല്ല തരക്കേടില്ല. ദിവസം ഞാൻ പോകാൻ പറഞ്ഞു. അപ്പൊ രാവിലെയുള്ള പ്രാർത്ഥനയുണ്ട്, വെള്ള ഡ്രസ്സ് വെള്ള വെക്കണം, എല്ലാം, പിന്നെ നമ്മള് പിന്നെ മെഡിറ്റേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാം യൂസ് മാഷ് അഡ്ജസ്റ്റ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഡിഗ്രി ഒക്കെ എടുത്തു. പിന്നെ അധ്യാപകരാണ്ട് എനിക്ക് കാസർഗോഡ് ഒരു സ്കൂൾ ജോലി കിട്ടി.
ആ,
പുള്ളി കാസർഗോഡ് തന്നെ മറ്റേതൊരു സ്കൂൾ ജോലി കിട്ടി.
ഓ, ഗവൺമെന്റ് ജോലി.
അപ്പൊ നോക്കുമ്പോൾ അത് ഞങ്ങൾക്കൊരു വിഷമം. ഗവൺമെന്റ് സർക്കാർ ജോലി, സ്റ്റാറ്റിക് ഡിപ്പാർട്ട്മെന്റിൽ പുള്ളിക്ക് ജോലി കിട്ടി, എനിക്ക് മാഷായിട്ടും കിട്ടി.
സ്റ്റാറ്റിസ്റ്റിക്കൽ
ആ
അപ്പൊ ഞങ്ങൾക്കൊരു അഭിപ്രായം വെച്ചാൽ അത്രയും ദൂരെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് വിട്ടുപോകണ്ട.
ആദ്യം കിട്ടിയ പോസ്റ്റായതുകൊണ്ട് കുറച്ച് താല്പര്യം ഉണ്ടാവുമല്ലോ പെട്ടെന്ന് ആദ്യമായിട്ടൊരു ഗവൺമെന്റ് സർവീസ്.
ആ
അപ്പോൾ പോയിട്ട് ചേർന്നു. ചേർന്നതിന് ശേഷമാണ് ഇങ്ങനെ ലോൺലിനെസ് തോന്നുന്നത്. ഈ അകലം ഒന്നാമത് കാസർഗോഡാണ് എനിക്ക് കിട്ടിയത്.
ഓ,
ഈ കാസർഗോഡ് ജോലി ചെയ്യുമ്പം നമ്മൾ സുഹൃത്ത് ബന്ധങ്ങൾ അങ്ങനെ തുറന്നു പോകാൻ സാധിക്കുന്നില്ല.
അപ്പോൾ കാണാനും. പിന്നെ അന്നത്തെ കാലത്ത് ഇന്നേ പോലെ ഫോണുകളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
1975-ലാണെന്ന് ഓർക്കണം. എത്ര 25 50 വർഷത്തിനടുത്തായി.
അപ്പോൾ ഇവിടെ ഏറ്റവും അടുത്തൊരു കൊർണേലിയസ് ഒരു ഹൈസ്കൂളുണ്ട്, Cornelius, Saint Cornelius high school. അപ്പോൾ അവിടെ ഒരു അധ്യാപകൻ്റെ ഒഴിവ് വന്നപ്പോൾ പിന്നെ ഞാനവിടെ ചേർന്നു. അപ്പം ചേർന്നപ്പോൾ ഞാൻ പോയ ഉടനെ ഞാൻ പറഞ്ഞു, ഞാൻ അവിടുത്തെ ഹെഡ് മാസ്റ്ററോടും മാനേജറോടും, മാനേജർ അച്ഛനാ, എൻ്റെ ഒരു സുഹൃത്തുണ്ട് യൂസഫ് മാഷ്, എങ്ങനെയെങ്കിലും ഒരു പോസ്റ്റ് കൊടുക്കും. ഓ മാഷെ, അടുത്ത കൊല്ലം പോസ്റ്റ് ഉണ്ടാവും, നമുക്ക് അന്ന് ചേർക്കാമെന്ന്.
അന്നേരം
അങ്ങനെ അടുത്ത കൊല്ലം ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞു, മറ്റെവിടെയും പോകണ്ട, അടുത്ത കൊല്ലം അങ്ങനെ യൂസഫ് മാഷും വന്നു ചേർന്നു. അങ്ങനെ ഞങ്ങളുടെ ആ സ്കൂളിൽ തന്നെ നീണ്ട 3 പതിറ്റാണ്ടിലധികം കാലം അടുത്ത ജോലി ചെയ്തു.
അവിടുത്തെ നമ്മൾക്ക് കേൾക്കുമ്പോ ഇവർക്ക് 65 വർഷത്തെ സൗഹൃദം 70 വയസ്സുകാർ, അതല്ല ശരിക്കും ഇവരിപ്പോഴും ആ പ്രീ ഡിഗ്രി കാലഘട്ടത്തിലെ ആ 3 പേരാണ്.
അതങ്ങനെ അതാണ്.
അവരുടെ മനസ്സ് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്രയും ഓപ്പൺ ആയിട്ട് ഇത്രയും കാലങ്ങൾ കഴിഞ്ഞ് കുടുംബമായി മക്കളായി അവരും പല നിലയിലായിട്ടും ഇവർക്ക് ഈ സൗഹൃദം ഇങ്ങനെ തന്നെ ഉണ്ടാകാൻ പറ്റുന്നത് അവരുടെ മൈൻഡിൽ ചെറുപ്പം സൂക്ഷിക്കുന്നത് തന്നെ.
അതെ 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 അതെ
അതേതായാലും വലിയൊരു കാര്യമാണ്. എനിക്ക് ഇവരോട് കണ്ടിട്ട് അസൂയൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ കുത്തിത്തിരിപ്പൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല അല്ലേ? പക്ഷെ കുത്തിത്തിരിപ്പൊന്നും ഇല്ല കേട്ടോ. ഇവരുടെ സൗഹൃദം കണ്ടിട്ട് ഭയങ്കര സന്തോഷമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ഇതൊരു പോസിറ്റീവ് ന്യൂസാണ്. ആ പോസിറ്റീവ് നിങ്ങളിലേക്കും കൂടെ, ഞങ്ങളെ കാണുന്ന പ്രേക്ഷകരിലേക്കും കൂടെ എത്തിക്കുക. ഇവരുടെ നിറഞ്ഞ ചിരിയാണ് എനിക്കിന്ന് കിട്ടിയ ഏറ്റവും വലിയ എന്താ പറയാ, സമ്മാനം. Thank you.
അതെ, തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.